യെസ്, ആനന്ദ് കൂടി ചേരുകയാണ്. ആനന്ദ്, ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ഈ പ്രാദേശിക മുങ്ങൽ വിദഗ്ധനായ ഈശ്വർ മാൽപെയുടെ നേതൃത്വത്തിലുള്ള സംഘം ഈ ദൗത്യത്തിന് ഇറങ്ങിത്തിരിക്കുന്നു. അവർക്ക് കൃത്യമായ രീതിയിൽ അവിടുത്തെ ഭൂപ്രകൃതിയും ഈ പുഴയുടെ അടിയൊഴുക്കുകളും കൃത്യമായി കാലാകാലങ്ങളായി അറിയുന്ന ആൾക്കാർ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അരുൺ സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ പ്രതീക്ഷ ദൗത്യം ഈ പന്ത്രണ്ടാം ദിവസം തുടരുമ്പോഴും വലിയ പ്രതീക്ഷ ബന്ധപ്പെട്ടവർ വെച്ച് പുലർത്തുന്നു. ഒപ്പം ഈ കാലാവസ്ഥ അനുകൂലമായ, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും പ്രതികൂലമായ കാലാവസ്ഥ പലതരത്തിലും ഈ പരിശോധനയ്ക്ക് തെരച്ചിലിന് വിഘാതം സൃഷ്ടിച്ചിരുന്നു. ഇപ്പോൾ കാലാവസ്ഥ അനുകൂലമായതും ഈ തെരച്ചിലിന് അത്രത്തോളം അനുകൂലമാകുമെന്നുള്ള ഒരു പ്രതീക്ഷയാണുള്ളവർ എല്ലാവർക്കും അല്ലേ?
തീർച്ചയായിട്ടും കെ പി, അതായത് നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ നിന്ന് കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അതായത് അവസാനമാണ് ഇത്തരത്തിൽ ഈ മത്സ്യത്തൊഴിലാളികളെ കൂടി ഇറങ്ങിക്കൊണ്ട് പരിശോധിപ്പിക്കാം എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് എന്തായാലും എത്തുന്നത്. പ്രത്യേകിച്ച് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ ഈശ്വർ മാൽപെ എന്ന് പറയുന്നത് ഇത്തരത്തിൽ അതിവിദഗ്ധനായ, പ്രത്യേകിച്ച് ഈ നീന്തലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാവട്ടെ, അതായത് മത്സ്യത്തൊഴിലാളികളാണ്, പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളാണ്. അതുകൊണ്ട് തന്നെ ആ കാര്യത്തിൽ പ്രത്യേകിച്ച് പ്രാദേശികമായിട്ടുള്ള ആളുകളായതുകൊണ്ട് തന്നെ പുഴയുടെ എല്ലാ സ്വഭാവങ്ങളും ഏത് കാലാവസ്ഥയിലും കൃത്യമായിട്ട് അറിവുള്ള ഒരു ആളുകൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് സംരക്ഷണം, നേവി സംരക്ഷണം ഒരുക്കിക്കൊണ്ട് അവരെ അത്തരത്തിൽ ഒരു ദൗത്യത്തിന് തയ്യാറായത്. എന്തായാലും നമുക്കറിയാം, വളരെ അപകടകരമായിട്ടുള്ള ഒരു അവസ്ഥ തന്നെയാണ് ഇവിടെ ഇപ്പോൾ ഉള്ളത്. കഴിഞ്ഞ കുറച്ച് സമയങ്ങൾക്ക് മുമ്പാണ് ഇത്തരത്തിൽ ഈ മാൽപെ ഈ കയർ പൊട്ടിക്കൊണ്ട് ഒഴുകിപ്പോയത്. ഏകദേശം നൂറ് മീറ്ററോളം ഇത്തരത്തിൽ ഒഴുകിപ്പോയ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. തുടർന്ന് നേവിയുടെ ഒരു ഇടപെടൽ വഴിയാണ് തിരിച്ച് അദ്ദേഹത്തെ വീണ്ടും കരയിലേക്ക് എത്തിച്ചത്. എന്തായാലും ഈ അടിയൊഴുക്ക് കാരണം പക്ഷേ ഇപ്പോഴും മാൽപേക്ക് ട്രക്കിന്റെ അടുത്തെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും പക്ഷേ സംഘം അവിടെ തുടരുന്നുണ്ട്. കൂടുതൽ മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട ബോട്ടുകൾ പ്രദേശത്തേക്ക് എത്തിക്കും എന്നാണ് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. മാത്രമല്ല, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ പാംടൂൺ അടക്കമുള്ള ഉപകരണങ്ങൾ ഏതാണ്ട് വൈകുന്നേരത്തോടു കൂടി തന്നെ മഹാരാഷ്ട്രയിൽ നിന്ന് ഇവിടേക്ക് എത്തും എന്നാണ് നമ്മൾ അറിയുന്നത്. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഈ ട്രക്ക് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്ന ഇപ്പോഴത്തെ ഈ സ്ഥലം എന്ന് പറയുന്നത് സ്പോട്ട് നാലാണ്. ഈ സ്ഥലത്ത് തന്നെ അത്തരത്തിൽ ഒരു താൽക്കാലികമായ ഒരു കവാടം ഒരുക്കിക്കൊണ്ട്, ഒരു താൽക്കാലികമായിട്ടുള്ള ഒരു ചങ്ങാടം, ഒരു ഒരു വലിയ ചങ്ങാടം പോലത്തെ ഈ പാംടൂൺ ഒരുക്കിക്കൊണ്ട് അതേ പ്രദേശത്ത് നിന്ന് തന്നെ ഈ ഒരു ദൗത്യം തുടരാൻ തന്നെയാണ് എന്തായാലും നാവികസേന അടക്കമുള്ള ആളുകളുടെ തീരുമാനം. കൃത്യമായി നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പ്രതിബന്ധമായി നിന്നത് ഈ പുഴയിലെ കുത്തൊഴുക്ക് തന്നെയാണ്. ആ കുത്തൊഴുക്ക് തന്നെയാണ് ഇപ്പോഴത്തെ പ്രതിബന്ധം. പ്രത്യേകിച്ച് കുറച്ച് മിനിറ്റുകൾക്ക് മുമ്പ് ഏതാണ്ട് ആറര നോട്ട്സ് ആയിരുന്നു പുഴയുടെ ഒഴുക്കെന്ന് പറയുന്നത്. മനുഷ്യസാധ്യമായത്, അതായത് നേവി അടക്കമുള്ള അത്തരത്തിൽ വിദഗ്ധ സംഘത്തിന് മൂന്നര നോട്ട് മൈൽമാരെ മാത്രമേ അത്തരത്തിൽ ഒഴുകി ഒഴുക്കിനെ പ്രതിരോധിക്കാൻ കഴിയൂ എന്നിരുന്നു നേരത്തെ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ അത്തരത്തിലുള്ള ഒരു ഒരു സംഭവം, അതായത് അസംഭവ വികാസങ്ങൾ ഒന്നും കാര്യമായിട്ട് പുരോഗതി ഉണ്ടായിരുന്നില്ല. എന്തായാലും ഇപ്പൊ നാവികസേനയുടെ കൂടുതൽ മികച്ച സംഘങ്ങളെ കൊണ്ടുവരണമെന്ന് ആവശ്യമായി കൊണ്ടുതന്നെ, അതായത് ഈ ഒരു ഈ യൂണിറ്റ് അല്ലാതെ രാജ്യത്തിന്റെ ഏതെങ്കിലും ഭാഗത്ത് അതുമായി ബന്ധപ്പെട്ട അതിവിദഗ്ധർ ഇനിയുമുണ്ടെങ്കിൽ അവരെ കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രി രാവിലെ തന്നെ പ്രധാനമന്ത്രിക്ക് കത്തയച്ചിരുന്നു. മുഖ്യമന്ത്രിയും കർണാടക മുഖ്യമന്ത്രിക്കും അയച്ചിരുന്നു. എന്തായാലും അല്പസമയം കൊണ്ട് തന്നെ വീണ്ടും ഈ മത്സ്യത്തൊഴിലാളികൾ ഈ പുഴയിലേക്ക് ഇറങ്ങും.
യെസ് ആനന്ദ്, ഇവിടെ ആനന്ദ് പറഞ്ഞതുപോലെ തന്നെ സ്പോട്ട് ഫോറിലാണ് ഇപ്പോൾ പരിശോധന നടക്കുന്നത്. ഇപ്പോൾ ഈ മഴ കുറഞ്ഞത് കുത്തൊഴുക്ക് കുറയാൻ സ്വാഭാവികമായും കാരണമാകും. അതിൻ്റെ ഒഴുക്ക് കുറയുമ്പോൾ ഈ ജലം കൂടുതൽ കലങ്ങി മറിഞ്ഞ വെള്ളമാണുള്ളത്. അതാണ് ഏറ്റവും വലിയ പ്രയാസം സൃഷ്ടിക്കുന്നത്. ആ ഒരുപക്ഷെ ഒരു പരിധിവരെ ഈ വെള്ളം തെളിയുകയാണെങ്കിൽ, മഴ മാറി നിൽക്കുമ്പോൾ ഈ ഒഴുക്ക് കുറയുമ്പോൾ സ്വാഭാവികമായും അല്പമെങ്കിലും തെളിയുമല്ലോ വെള്ളം. അതൊക്കെയും അനുകൂല ഘടകമാകാൻ തന്നെയാണ് സാധ്യത അല്ലേ?
തീർച്ചയായും കെ പി, അതായത് ഇപ്പോൾ കാലാവസ്ഥ ഒന്ന് തെളിഞ്ഞു നിൽക്കുന്നുണ്ട്, മഴയില്ല. കഴിഞ്ഞ ദിവസം കാര്യമായി മഴ ഉണ്ടായിരുന്നില്ല, പക്ഷെ വേറെ കുത്തൊഴുക്ക് നിലച്ചിരുന്നില്ല. എന്നാൽ ഇന്ന് രാവിലെ മുതൽ തന്നെ രാവിലെ ഏതാണ്ട് ഏഴ് മണി വരെ മഴ ഉണ്ടായിരുന്നെങ്കിൽ കൂടി പിന്നീട് ഇത്തരത്തിൽ തുടർച്ചയായിട്ട് മഴ പെയ്യുന്ന ഒരു സാഹചര്യമില്ല. ഒരുപക്ഷെ അത് അനുകൂലമായിട്ടുള്ള ഒരു കാല ഒരു കാലാവസ്ഥ തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. മാത്രമല്ല ഈ പുഴയുടെ കുത്തൊഴുക്കിൽ കലങ്ങി മറിഞ്ഞതുകൊണ്ട് തന്നെ ദൃശ്യപരത കുറവാണ്. പക്ഷേ എന്ത് തന്നെയായാലും ഈ ദൗത്യത്തിൽ നിന്ന് പിന്നോട്ട് പോകാൻ സൈന്യമാവട്ടെ, മാൽപെ ഈശ്വർ മാൽപെ അടക്കമുള്ള മത്സ്യസംഘമാവട്ടെ, എല്ലാവരും കൃത്യമായി തന്നെ ഒരു കോർഡിനേഷൻ എൻ ഡി ആർ എഫും എസ് ഡി ആർ എഫും അടങ്ങുന്ന ഈ ദൗത്യ സംഘം എന്തായാലും ഇതിനൊരു അവസാനം കാണുന്നതിന് വേണ്ടിയുള്ള ഒരുപക്ഷെ സുപ്രധാന ഘട്ടത്തിലെത്തി എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. അല്പസമയത്തിനകം തന്നെ ശുഭവാർത്തകൾ കേൾക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഈ ദൃശ്യപരത, പ്രത്യേകിച്ച് ഈ സമയം വൈകുന്തോറും ഈ ഒരു ബുദ്ധിമുട്ട്, പ്രത്യേകിച്ച് ഈ വെളിച്ചത്തിന്റെ എല്ലാം ഒരു അഭാവം ഒരുപക്ഷെ ഈ ദൗത്യത്തിനെ തിരിച്ചടിയായേക്കാം. എന്നാലും രാത്രിയിലും തിരിച്ചു തുടരാനുള്ള ഒരു സാധ്യത ഉണ്ടെന്ന് തന്നെ നമുക്കറിയാൻ വേണ്ടി സാധിക്കുന്നു. കാരണം നിർണായകമായിട്ടുള്ള ഒരു ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഒരുപക്ഷെ അവസാന ഘട്ടം, പന്ത്രണ്ടാം നാൾ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. എന്തായാലും പ്രത്യേകിച്ചും എന്തായാലും ഇപ്പോഴും ഈശ്വര മാൽപെയും സംഘവും ഈ പുഴയിലേക്ക് ഇറങ്ങാനുള്ള എല്ലാ തയ്യാറെടുപ്പും കൂടിയുണ്ട്. മൂന്ന് തവണ എത്ര ഇറങ്ങിയിരുന്നെങ്കിലും ഈ ഒഴുക്കിൽ പെട്ടുപോവുകയായിരുന്നു. അതിൽ ഒരു തവണ ഇത്തരത്തിൽ ഈ കയർ പൊട്ടി നൂറ് മീറ്റർ അകലേക്ക് പോവുകയും തുടർന്ന് നാവികസേന അദ്ദേഹത്തെ രക്ഷപ്പെടുത്തുകയും ചെയ്തു. എന്തായാലും അദ്ദേഹം പിന്നോട്ട് പോകാൻ എന്തായാലും തയ്യാറല്ല. അദ്ദേഹത്തിന്റെ പിന്തുണച്ചുകൊണ്ട് തന്നെ നാവികസേനയോടുണ്ട്. അത്തരത്തിൽ എല്ലാവരുടെയും കൂടിയിട്ടുള്ള ഒരു കൂട്ടായിട്ടുള്ള ഒരു പരിശ്രമം തന്നെയാണ് നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ നിന്ന് കാണുന്നത്. തീർച്ചയായിട്ടും ഒരു ശുഭസൂചന, ഒരു ശുഭവാർത്ത, എല്ലാവരും കാത്തിരുന്ന ഒരു വാർത്തയിലേക്ക് നമ്മൾ അടുത്ത് തന്നെ എത്തുമെന്ന് പ്രതീക്ഷിക്കാൻ കെട്ടി.
യെസ്, ദൗത്യം ഏതായാലും ഊർജിതമായി തന്നെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഷിരൂരിൽ നിന്നും അരുൺ ആലത്തൂരും ആനന്ദ് പുതൂരുമാണ് വിവരങ്ങൾ നൽകിയത്.